Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നയനയെയും അനിയെയും ഇറക്കിയതിന് ശേഷം പോവാന്ന് ആദർശ് ചോദിക്കുന്ന സമയത്ത് അയ്യോ തിരിച്ചു പോവാണോ എന്നും ഇനിയിപ്പോ ഡ്രൈവിംഗ് പാതി വഴിയിലിട്ടിട്ട് പോകാനാണോ ഉദ്ദേശിക്കുന്നത്? ഇത് കേട്ട അനിയും പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് അത്യാവശ്യം ഓടിക്കാനൊക്കെ അറിയാം, കുറച്ചു നേരം കൂടി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ശരിക്കും ഓടിക്കാൻ വേണ്ടി പറ്റുമെന്ന്. അതെ, അനി പറഞ്ഞ സത്യമാണ്. എനിക്ക് ബ്രേക്കും ക്ലച്ചും ഒന്നും അറിയില്ലായിരുന്നു, ഇപ്പോ ഒരു ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശാണെന്നുണ്ടെങ്കിൽ അനിയെ കുറ്റപ്പെടുത്തിയിട്ട് സംസാരിക്കുകയാണ്. നീ അല്ലാണ്ട് ഇവന്റെ വാക്കും കേട്ടിട്ട് ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നയന ചിരിക്കുന്നുണ്ട്. അന്ന് നീ ടൂ വീലർ ഓടിച്ച് എന്നെ രാത്രി കൊണ്ടുപോകുന്ന സമയത്ത് നിന്റെ കൂടെ ഞാൻ വന്നത് ജീവൻ പണയപ്പെടുത്തുന്ന രീതിയിലാണ്. അന്ന് നിങ്ങൾക്ക് വയ്യാണ്ട് വന്നപ്പോ കൂട്ടിയിട്ട് പോയ എന്നെ വേണം ആദ്യം അടിക്കാനെന്ന് നയന ഇതിന് മറുപടിയായിട്ട് പറയാണ് കേട്ടോ. എനിക്ക് ശരിക്കും ടൂ വീലർ മര്യാദയ്ക്ക് ഓടിക്കാൻ വയ്യ, കാരണം ടച്ചൊക്കെ വിട്ടിട്ട് ഒരുപാട് നാളായി, അതാണല്ലോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അന്ന് ആദർശേട്ടന് വയ്യാണ്ട് വന്ന സമയത്ത് ഞാൻ കണ്ണടച്ച് സ്പീഡിൽ വണ്ടി ഓടിക്കായിരുന്നു ചെയ്യുന്നു പറയുന്ന സമയത്ത് അയ്യോ നീ കണ്ണടച്ചിട്ടായിരുന്നോ വണ്ടി ഓടിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേട്ടാ പേടി വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കണ്ണടയ്ക്കല്ലേ ചെയ്യുമെന്ന് അനിയൻ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് പറയുന്നുണ്ട്, ആദ്യം നീ ടൂ വീലർ ഓടിച്ച് നന്നായിട്ട് പഠിക്കുക, അത് കഴിഞ്ഞിട്ടാവാം നിന്റെ കാറിന്റെ പഠിത്തമൊക്കെ. ഇത് കേട്ട ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ടൂ വീലർ പാർസൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അനി അവിടുന്ന് മുങ്ങാണ് ചെയ്യുന്നത് കേട്ടോ. ഇവൻ എവിടെ പോയി എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ ടൂ വീലർ എടുക്കാൻ വേണ്ടി പോയതാണെന്ന് നയന പറയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മള് അനി സ്കൂട്ടറൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ പഠിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നീ എന്തായാലും ടൂ വീലർ ഓടിച്ചിട്ട് നന്നായിട്ട് പഠിക്ക്, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് പറയാണ്. ഞാൻ എന്തായാലും കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കാം, നീ ഓടിക്കുന്നത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് മാറി നിൽക്കുകയാണേ. ആദർശ് മാറിയതിന് ശേഷം അനി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ഏട്ടത്തി, ആദർശേട്ടൻ ഏട്ടത്തിന്റെ പുറകിലിരുന്നിട്ട് ഓടിച്ചത് പഠിപ്പിക്കല്ലേ വേണ്ടത്, എന്നിട്ട് ഇതാ ഇപ്പൊ പോയിട്ട് അവിടെ പോയി നിൽക്കുന്നത് നോക്കുന്നെന്നുള്ള കാര്യം പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദർശേട്ടൻ്റെ പുറകിൽ വന്നിരിക്കുന്നത് നിനക്ക് കാണാം എന്ന് പറയണേ. അതെങ്ങനെയാന്ന് അനി ചോദിക്കുന്ന സമയത്ത് ഞാൻ ഓടിക്കുന്ന കാണുമ്പോൾ താനേ വന്ന് ഇരുന്നോളൂ എന്ന് പറയാണ്. അതുപ്രകാരം തന്നെ തീരെ അറിയാത്ത ഒരാളെ പോലെ നയന ഓടിക്കുകയാണ് കേട്ടോ. ഓടിച്ചു വരുന്ന കാണുമ്പോൾ തന്നെ ആദർശിന് പേടിയാവുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് നോക്കി ഓടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ എനിക്ക് എങ്ങനെ ഓടിക്കേണ്ടെന്ന് ഓർമ്മയില്ല എന്നൊക്കെ പറയണേ. അന്ന് നീ എങ്ങനെയാ ഓടിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ അത് എനിക്ക് അറിയില്ല, അന്ന് എങ്ങനെയൊക്കെയോ ഓടിച്ചു എന്ന് പറയണേ. എൻ്റെ ദൈവമേ എന്നുള്ള രീതിയിൽ തലയ്ക്ക് കൈ വെക്കുന്നുണ്ട് കേട്ടോ ആദർശ്. ഇപ്പൊ ഞാൻ എല്ലാം മറന്നുപോയെന്നൊക്കെ നയന പറയുന്നത് കേൾക്കുമ്പോൾ ആദർശ് എല്ലാം മറക്കും, ഒരു കാര്യം ചെയ്യും, മുന്നോട്ട് കുറച്ച് കയറിയിരിക്കി, ഞാൻ നിന്റെ പിന്നിലിരുന്നിട്ട് നിന്നെ ഓടിക്കാൻ പഠിപ്പിക്കാന്ന് പറയാണ് കേട്ടോ. അയ്യോ നിങ്ങൾ എന്നെ ആണോ എന്നെ പഠിപ്പിക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് അല്ല വേറെ ആരെങ്കിലും കൂട്ടിയിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് ആദർശ് പുറകിൽ തന്നെ കയറുകയാണ് കേട്ടോ. എന്നിട്ട് നയനയെ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നയന ബ്രേക്കൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശ് നയനയുടെ മേലേക്ക് വീഴുന്നൊക്കെ ആയിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് തന്നെ നയന ഓട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അനി ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഓടിച്ച് പഠിച്ചതിന് ശേഷം മൂന്ന് പേർക്കും കൂടി ഒരുമിച്ച് പോവാന്ന് പറയാണ്. ആദ്യം കൊണ്ടുപോയിട്ട് സ്കൂട്ടർ കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട് അനിയുടെ അടുത്ത്. എന്നിട്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം എന്ന് ആദർശ് പറയാണ്. തുടർന്ന് കാണിക്കുന്ന മുത്തശ്ശി ടി വി ഓണാക്കാൻ വേണ്ടിയിട്ട് റിമോട്ട് നോക്കുകയാണ് കേട്ടോ. പക്ഷെ റിമോട്ട് വർക്ക് ചെയ്യുന്നില്ല.
ഇതെന്താ വർക്ക് ചെയ്യുന്നില്ല ദേവയാനി എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മേടിച്ച് നോക്കുകയാണ്. അങ്ങനെ രണ്ട് തട്ടൊക്കെ തട്ടിയിട്ട് ബാറ്ററി തീർന്നെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജാനകിയുടെ അടുത്ത് ഇവിടെ ബാറ്ററി പുതിയത് ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ കബോർഡിനകത്ത് ആദ്യം തുറന്നു നോക്കുന്ന സമയത്ത് അതിനകത്തൊരു ഇൻഹേലർ കാണുന്നുണ്ട്. പിന്നെ മറ്റ് കബോർഡ് തുറന്നു നോക്കുന്ന സമയത്ത് അതിനകത്ത് ബാറ്ററി ഉണ്ട്, പോരാത്തതിനൊരു ഇൻഹേലർ ഉണ്ട്. അതിന്റെ ബാറ്ററി എടുത്തതിന് ശേഷം ദേവയാനി ചോദിക്കുന്നുണ്ട്, ആരാ ഇവിടെ ആദർശിന്റെ ഇൻഹേലർ കൊണ്ടുവച്ചത് എന്നുള്ള കാര്യം. ഇത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, അതെല്ലാം ചെയ്തത് നയനമോളാണ് എന്നുള്ള കാര്യം. അന്ന് ആദർശിന് വയ്യാണ്ടായത് അവളെ വളരെയധികം ഭയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവളെ എല്ലായിടത്തും ഇൻഹേലർ വേണമെന്ന് വിചാരിച്ചും കൊണ്ട് അവൾ എല്ലായിടത്തും വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതുവരെ നിനക്ക് നയനയെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. വീട്ടിലെ ഏത് കബോർഡ് തുറന്നു നോക്കി കഴിഞ്ഞാലും അവിടെ ഇൻഹേലർ കാണാം. ഞങ്ങളുടെ ആരുടെയും സമ്മതമില്ലാതെ പോലും അവള് ഞങ്ങളുടെ റൂമിലടക്കം വെച്ചിട്ടുണ്ട്. അന്ന് ബാങ്കിൽ നിന്ന് ആള് വന്നിട്ട് അവളുടെ നമ്പർ ചോദിച്ചപ്പോൾ അവളുടെ ഫോണില്ലെന്ന് അവള് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് എന്തോരം വിഷമമായി എന്നുള്ള കാര്യം അറിയോ? അവളെ വിശ്വസിക്കാതെ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വരെ വാങ്ങി വെച്ചു. എൻ്റെ കയ്യിൽ നമ്പർ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവള് ആദർശിന്റെ നമ്പർ കൊടുത്തത് കണ്ടില്ലേ? ആ വീട്ടിൽ നിന്ന് ഒരു രീതിയിലുള്ള ബന്ധവും പാടില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചു വെച്ചത്. എന്നാൽ അവിടുന്ന് തന്നെ വേറെയും ബന്ധമായിട്ട് ഇങ്ങോട്ട് വന്നു. അത് നവ്യയെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അത് കഴിഞ്ഞ് ജാനകി പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ തെറ്റ് ചെയ്യുന്നതിന് അവളെ പഴിച്ചിട്ട് എന്ത് കാര്യമുള്ളതെന്ന്. അത് കഴിഞ്ഞ് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ആദർശിന് വയ്യാണ്ടായ സമയത്ത് അവൾ എന്തോരം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും ഒരു ഫോൺ ഇല്ലാത്തത് കൊണ്ട് ആരെങ്കിലും ഒന്ന് വിളിച്ച് അറിയിപ്പിക്ക അറിയിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശും നയനയും അതുപോലെ അനിയും കൂടി വരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് ആദർശിന് തോന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണേ. ആ സമയത്ത് ദേവയാനി അവിടുന്ന് ഒന്നും മിണ്ടാതെ എണീറ്റിട്ട് പോകുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല മൂന്ന് പേരും കൂടി എവിടെ പോയിട്ട് വരിക എന്നുള്ള കാര്യം. ഉടനെ തന്നെ ആദർശ് പറയുന്നത് ഓഫീസിൽ നിന്ന്, നയന പറയുന്നത് അമ്പലത്തിൽ പോയതാന്ന്, അതുപോലെ അനിയാണെങ്കിൽ ഷോപ്പിങ്ങിന്. മൂന്ന് പേര് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇത് കേട്ട മുത്തശ്ശി ചിരിക്കുകയാട്ടോ ചെയ്തത്. പക്ഷെ ജാനകി പറയുന്നുണ്ട്, കൊള്ളാലോ, നിങ്ങൾ മൂന്ന് പേരും മൂന്ന് സ്ഥലത്തുനിന്ന് ഒരുമിച്ച് ഇവിടെ എത്തിയല്ലോ. തുടർന്ന് ദേവയാനിയാണെങ്കിൽ അകത്ത് പോയിട്ട് നയനയുടെ ഫോൺ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് നയനയ്ക്ക് നേരെ നീട്ടാണ് കേട്ടോ ചെയ്യുന്നത്, ഇതാ എന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് നയന ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ഭയങ്കര അത്ഭുതത്തോടു കൂടി തന്നെ അങ്ങോട്ട് ചെന്നിട്ട് ദേവയാനിയുടെ കയ്യിൽ നിന്നും ആ ഫോൺ മേടിക്കുന്നുണ്ട്. ശരിക്കും നയനയ്ക്ക് ഇതൊരു വലിയൊരു സർപ്രൈസ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ജാനകി പറയുന്നുണ്ട് കേട്ടോ, ദേവയാനിയുടെ മനസ്സിലും നിനക്കൊരു ഇടം കിട്ടി എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇത് ഞാൻ കൊടുത്തത് എൻ്റെ മനസ്സിൽ അവളുടെ ഇടം കേറി എന്നുള്ളതിന് ഉത്തരമായിട്ടല്ല, ഫോണ് അത്യാവശ്യമാണ്, അതുകൊണ്ട് മാത്രം ഞാൻ കൊടുത്തതെന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് ദേവയാനി പോവാണ് കേട്ടോ ചെയ്യുന്നത്. ദേവയാനി പോയതിന് ശേഷം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമായി നയനമോളെ എന്നുള്ള കാര്യം. അങ്ങനെ നയന ഭയങ്കര ചിരിച്ച് സന്തോഷത്തോട് കൂടിയിട്ട് അവിടുന്ന് പോവാണ്. ഇതെല്ലാം കണ്ടിട്ട് നവ്യയ്ക്ക് അത്ര ദഹിക്കുന്നൊന്നുമില്ല കേട്ടോ. നവ്യ അവിടുന്ന് പോവാണ്. അതിന്റെ പുറകെ തന്നെ ആദർശം ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഒരു പുതിയ ഫോൺ എടുത്തിട്ട് നവ്യയ്ക്ക് നേരെ നീട്ടാണ് കേട്ടോ. ഇതെന്താന്ന് ചോദിക്കുമ്പോൾ നയനയ്ക്ക് അവളുടെ ഫോൺ തിരികെ കൊടുത്തില്ലേ, ഇനിയിപ്പോൾ അതിന്റെ പേരിൽ നീ പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദർശ് കൊടുക്കുന്നത്. എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല, എൻ്റെ കാര്യം അതുമല്ല, എനിക്ക് ആവശ്യമുള്ളത് ഈ വീട്ടിലെ എല്ലാവരും എന്നെ അംഗീകരിക്കണം. അതുമാത്രമല്ല എനിക്ക് മോഡലിങ്ങിന് പോകണം, നിനക്ക് ഒരുപാട് ആൾക്കാരെ അറിയാലോ ഫിലിം ഫീൽഡിലുള്ളവരെയൊക്കെ, അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മീഡിയക്കാരായിട്ട് എന്നെ ബന്ധപ്പെടുത്തിയിട്ട് എനിക്ക് നല്ലൊരു മോഡലാവണമെന്ന് പറയാണ്. എന്നിട്ട് എന്നെ എല്ലാവരും കാണണം, ടി വിയിലും എല്ലാ ആഡ്സിനകത്തും ഒക്കെ എൻ്റെ ഫോട്ടോ ആയിരിക്കണം കാണുന്നത്, ഇവിടെ എല്ലാവരും എന്നെ അംഗീകരിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും നയന ഇവിടെ നടക്കില്ല, ഇവിടുത്തെ രീതികൾ അതിനൊന്നും ചേരില്ല, ആരും അതിന് സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ നവ്യ ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. പക്ഷെ ഇവരുടെ ഈ സംസാരം ജലജ കേൾക്കുന്നുണ്ട്. ജലജ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സംസാരമൊക്കെ ഞാൻ കേട്ടു, നീ എന്തിനാ അവളോട് അതിനെ എതിർത്ത് പറഞ്ഞത്? ഈ സംഭവം ഇവിടെ ആർക്കും ഇഷ്ടമല്ല എന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയാലോ എന്ന് പറയുമ്പോൾ അതെ, ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ അവൾ അങ്ങനൊരു ഫീൽഡിൽ പോയിട്ട് എന്തെങ്കിലും നല്ല രീതിയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ഇവിടുന്ന് പുറത്താക്കാൻ മറ്റെന്തെങ്കിലും ഒരു കാരണം വേണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയുന്നുള്ള രീതിയിൽ നീ അവളോട് സംസാരിക്കണ്ട, അവൾ തന്നെ ഒക്കെ സ്വന്തമായിട്ട് ചെയ്തു എന്നുള്ള രീതിയിലാക്കിയാൽ മതി, അങ്ങനെയാകുമ്പോൾ അവളെ പുറത്തേക്ക് തള്ളിയിടാൻ നല്ല എളുപ്പമാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആദർശിനും തോന്നുകയാണ് നല്ലൊരു ഐഡിയ ആണ് എന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് ആദർശാണെന്നുണ്ടെങ്കിൽ നയനയും കൂട്ടിയിട്ട് ഓഫീസിലേക്ക് ഒരു ഫംഗ്ഷന് പോവാണ് കേട്ടോ. പോകുന്ന വഴിയിൽ എങ്ങോട്ടാന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും പറയുന്നില്ല. ഓഫീസിലാണെങ്കിൽ ഭയങ്കര ഫംഗ്ഷൻപരമായുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിൽ കയറിയിട്ട് എല്ലാവരുമായിട്ട് ഭയങ്കര സന്തോഷത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഇത്തവണ ബോണസ് വൺ മന്ത് സാലറി അല്ല, വൺ ആൻഡ് ഹാഫ് മന്ത് സാലറിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ വേണ്ടി പോകുന്നതെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. നയനയ്ക്കും നല്ല സന്തോഷമാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദർശിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഐസ്ക്രീമാണ് കേട്ടോ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നത്. നമുക്ക് കഴിക്കാൻ പറ്റില്ലെങ്കിലും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് സന്തോഷം വരുന്ന സമയത്ത് എല്ലാവർക്കും കൊടുക്കേണ്ടതെന്ന് നവ്യ നയനയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നയനയുടെ അടുത്ത് കഴിച്ചു നോക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്.